അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ മാലിയായ ഫീല്, മുലാരിയായ ഫീല് അഥവാ ഒരാൾ ചെയ്തു, രണ്ടാൾ ചെയ്തു, രണ്ടിൽ കൂടുതൽ ആളുകൾ ചെയ്തു, ഒരു ആൾ ചെയ്യും, രണ്ടാൾ ചെയ്യും, രണ്ടിൽ കൂടുതൽ ആളുകൾ ചെയ്യും, ഇതൊക്കെ എങ്ങനെ പറയാമെന്നാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു സ്ത്രീ ചെയ്തു, രണ്ട് സ്ത്രീകൾ ചെയ്തു, രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ ചെയ്തു. ഒരു സ്ത്രീ ചെയ്യും, രണ്ട് സ്ത്രീകൾ ചെയ്യും, രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ ചെയ്യും. അഥവാ കഴിഞ്ഞ ക്ലാസ്സിൽ മുദക്കർ പുരുഷനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മുഅന്നസ് സ്ത്രീകളെ കുറിച്ച് പഠിക്കുന്ന മൂന്ന് മാലിയായ ഫീലും മൂന്ന് മുലാരിയായ ഫീലും മാത്രമാണ് ഇന്ന് പഠിക്കുന്നത്. കുറച്ച് ഉദാഹരണം നോക്കാം. ഖറഅത്ത്, അവളൊരു സ്ത്രീ ഓതി. ഖറഅത്ത, അവർ രണ്ട് സ്ത്രീകൾ ഓതി. ഖറഅന, അവർ പല സ്ത്രീകൾ ഓതി. ദറസത്ത്, അവളൊരു സ്ത്രീ പഠിച്ചു. ദറസത്ത, അവർ രണ്ട് സ്ത്രീകൾ പഠിച്ചു. ദറസ്ന, അവർ പല സ്ത്രീകളും പഠിച്ചു. സൊല്ലത്ത്, അവളൊരു സ്ത്രീ നിസ്കരിച്ചു. സൊല്ലത്ത, അവർ രണ്ട് സ്ത്രീകൾ നിസ്കരിച്ചു. സൊല്ലൈന, അവർ കുറെ സ്ത്രീകൾ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ നിസ്കരിച്ചു. സല്ലമത്ത്, അവളൊരു സ്ത്രീ സലാം പറഞ്ഞു. സല്ലമത്ത, അവർ രണ്ട് സ്ത്രീകൾ സലാം പറഞ്ഞു. സല്ലംന, അവർ കുറെ സ്ത്രീകൾ സലാം പറഞ്ഞു. ഇനി ഇതിനൊക്കെ മുലാരി നോക്കാം. തെക്രൗ, അവൾ ഒരു സ്ത്രീ ഓതും. തെക്ര ആനി, അവർ രണ്ട് സ്ത്രീകൾ ഓതും. എക്ര എന, അവർ കുറെ സ്ത്രീകൾ ഓതും. ഓതും എന്നും ഓതുന്നു എന്ന് രണ്ടും പറയാം. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. തദ്റുസു, അവളൊരു സ്ത്രീ പഠിക്കും. തദ്റുസാനി, അവർ രണ്ട് സ്ത്രീകൾ പഠിക്കും. യദ്റുസ്ന, അവർ കുറെ സ്ത്രീകൾ പഠിക്കും. തുസല്ലി, അവളൊരു സ്ത്രീ നിസ്കരിക്കും. തുസല്ലിയാനി, അവർ രണ്ട് സ്ത്രീകൾ നിസ്കരിക്കും. യുസല്ലീന, അവർ കുറെ സ്ത്രീകൾ നിസ്കരിക്കും.
തുസല്ലിമു, അവളൊരു സ്ത്രീ സലാം പറയും. തുസല്ലിമാനി, അവർ രണ്ട് സ്ത്രീകൾ സലാം പറയും. യുസല്ലിംന, അവർ കുറെ സ്ത്രീകൾ സലാം പറയും. അടുത്തത് നംനോ ബിൽ കലിമാത്തിൽ മുനാസിബ. നല്ലഫത്തിൽ ഉമ്മു അൽ ബാഹത ബിൽ മിക്നസത്തി. ഉമ്മ ചൂല് കൊണ്ട് മുറ്റം വൃത്തിയാക്കി. അദ്ദാരിസു യർജു മിനൽ മദ്രസത്തി മസാൻ. വിദ്യാർത്ഥി മദ്രസയിൽ നിന്നും വൈകുന്നേരം മടങ്ങുന്നു. തുസല്ലിമുൽ ഉമ്മു അലൽ വലദി. ഉമ്മ കുട്ടിയോട് സലാം പറയുന്നു. ലബീബ വ ജുമാന തൽ അബാനി ബിൽ ഹബിലി. ലബീബയും ജുമാനയും കയറ് കൊണ്ട് കളിക്കുന്നു. ഹാമിദും വ ഖാലിദുൻ യദ്റുസാനി ഫി സഫിൽ ഖാമിസ്. ഹാമിദും ഖാലിദും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ദഅബൽ മുസാഫിറു ഇലാ ദുബായ്. യാത്രക്കാരൻ ദുബായിലേക്ക് പോയി. അൽ ആമിലൂന യർജിഊന മിന ശരിക്കത്തി. തൊഴിലാളികൾ കമ്പനിയിൽ നിന്ന് മടങ്ങുന്നു. അസ്സാരിആനി ദഅബ ഇലൽ മസ്റഅത്തി സബാഹൻ. രണ്ട് കർഷകർ രാവിലെ കൃഷി സ്ഥലത്തേക്ക് പോയി. ഹബീബ വ ജുമൈല യക്കീലത്ത മിനൻ നോബി മുബക്കിറത്തൈനി. ഹബീബയും ജുമൈലയും രാവിലെ ഉറക്കിൽ നിന്നും ഉണർന്നു. അൽ ബനാത്തു ഷരീബിനുൽ ഹലീബ. പെൺകുട്ടികൾ പാല് കുടിച്ചു. അത്വാലിബൂന സല്ലൗ അല്ലുഹറ. വിദ്യാർത്ഥികൾ ലുഹുർ നിസ്കരിച്ചു. അദ്ദാരിസാത്തു യക്തുബ്ന തദ്രീബാത്ത്. വിദ്യാർത്ഥികൾ പരിശീലന പാഠങ്ങൾ എഴുതി അല്ലെങ്കിൽ തദ്രീബാത്ത് എഴുതി. ഈ ഓരോ അറബിയിലുള്ള സെന്റൻസും അതിന്റെ അർത്ഥങ്ങളും പഠിക്കണം. ഇനി ഇവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ആ പാരഗ്രാഫിൽ നിന്ന് ഉള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. ഹാജറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മക്കത്തിൽ മുക്കറമത്തി മഅ അബീബക്കർ റളിയല്ലാഹു അൻഹു ഇലൽ മദീന. നബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൂടെ ഹിജ്റ പോയി. അവലൻ വസല ഇല ആരി സൗരിൻ. ആദ്യം അവർ സൗർ ഗുഹയിൽ എത്തിച്ചേർന്നു. മക്കസ ഹുനാക സലാസത്ത അയ്യാമിൻ. 3 ദിവസം അവർ രണ്ടുപേരും അവിടെ താമസിച്ചു. വ ഖുറൈശിൻ യത്ലുബൂന ഹുമ. ഖുറൈശികൾ അവർ രണ്ടുപേരെയും അന്വേഷിക്കുകയായിരുന്നു. സുമ്മ ഖറജ ഇല മദീന. പിന്നെ അവർ രണ്ടുപേരും മദീനയിലേക്ക് പുറപ്പെട്ടു.
സുമ്മ ഖറജ ഇലൽ മദീന, പിന്നെ അവർ രണ്ടുപേരും മദീനയിലേക്ക് പുറപ്പെട്ടു. വക്കാന ഇസ്മു മദീന കബൽ ഹിജ്റത്തി യസ്രിബ്. ഹിജ്റക്ക് മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. ആശഫിയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീന. നബി തങ്ങൾ അവിടെ 10 വർഷം താമസിച്ചു. ഒന്നാമത്തെ ചോദ്യം, മിൻ ഐന ഹാജർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? എവിടെ നിന്നാണ് നബി തങ്ങൾ ഹിജ്റ പോയത്? മിനൽ മക്കത്തിൽ മുക്കറമ, മക്കയിൽ നിന്ന്. 2, ഇല ഐന ഹാജർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി തങ്ങൾ എവിടേക്കാണ് ഹിജ്റ പോയത്? ഇലൽ മദീന, മദീനയിലേക്ക്. 3, മൻ കാന മഅഹു, ആരായിരുന്നു നബിയുടെ കൂടെ ഉണ്ടായിരുന്നത്? കാന മാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളോടൊപ്പം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. 4, ഇല ഐന വസല അവലൻ, ആദ്യം അവർ എവിടെയാണ് എത്തിച്ചേർന്നത്? വസല ഇല ഓരി സൗർ, ആദ്യം അവർ എത്തിച്ചേർന്നത് സൗർ ഗുഹയിൽ ആയിരുന്നു. 5, കം യൗമൻ മക്കസ ഫിൽ ഓരി, ആ ഗുഹയിൽ എത്ര ദിവസം അവർ താമസിച്ചു? മക്കസ ഹുനാക സലാസത്ത അയ്യാമിൻ, 3 ദിവസം അവർ അവിടെ താമസിച്ചു. 6, മാതാ കാന ഇസ്മുൽ മദീന കബൽ ഹിജ്റ, ഹിജ്റക്ക് മുമ്പ് മദീനയുടെ പേരെന്തായിരുന്നു? യസ്രിബ്. ഏഴാമത്തെ ചോദ്യം, കം സനത്തൻ ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീന, എത്ര കൊല്ലമാണ് നബി തങ്ങൾ മദീനയിൽ താമസിച്ചത്? അശറ സിനീന, 10 കൊല്ലം. ഇനി നമുക്ക് പാഠം വായിച്ച് അർത്ഥം പറയാം. അദ്റസുൽ ഖാമിസു, പാഠം 5. അമ്മത്തിൽ ഉമ്മു, ഉമ്മ ഇമാമായി. ഇവിടെ പെൺകുട്ടികളെ കുറിച്ച് പറയുന്നത് കൊണ്ടാണ് അവസാനം ഒരു താഴ് കൊടുത്തിരിക്കുന്നത്. എക്കിലത്തിൽ ഉമ്മു കബലൽ ഫജ്രി, പ്രഭാതത്തിന് മുമ്പ് ഉമ്മ ഉണർന്നു. വസല്ലത്ത് സലാത്ത് തഹജ്ജുദി, ഉമ്മ തഹജ്ജുദ് നിസ്കരിച്ചു. വ ഐക്കലത്ത് ഇബ്നത്തൈഹ ലബീബത്ത വ ജുമാനത്ത, അവരുടെ രണ്ട് പെൺമക്കളായ ലബീബയെയും ജുമാനയെയും ഉണർത്തി. വ എക്കിലത മിനന്നോമി തദ്കുറാനില്ല, അവർ രണ്ടുപേരും അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലി ഉണർന്നു. വ നല്ലഫതൽ അസ്നാന ബിൽ ഫുർഷാത്തി വൽ മഅ്ജൂൻ, ഇരുവരും ബ്രഷ് കൊണ്ട് പേസ്റ്റ് കൊണ്ടും പല്ലുകൾ വൃത്തിയാക്കി. വ തവല്ല അത്ത, അവർ രണ്ടുപേരും വുദൂ ചെയ്തു. സുമ്മ റഫഅത ഐദിയഹുമ വ ഇല സമായി മാ ഇസ്തിഖ്ബാലി കിബില. അവ രണ്ടുപേരും കിബിലേക്ക് മുന്നിടലോട് കൂടി അവരുടെ രണ്ട് കണ്ണുകളും രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി. തശ്അദാനി വ തദ്ഉവാനി ബിമാ തഅല്ലമത ഖബ്ലു. രണ്ടുപേരും മുമ്പ് പഠിച്ചത് കൊണ്ട് പ്രാർത്ഥിക്കുകയും രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലുകയും ചെയ്യുന്നു. വ അമ്മത്തിൽ ഉമ്മു ലിസലാത്തി സുബ്ഹി വ സഫത ഖൽഫഹ. സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി ഉമ്മ ഇമാമ് നിന്നു, ഇരുവരും ഉമ്മയുടെ പിന്നിൽ സഫായി നിന്നു. വസല്ലൈന സലാത്ത് സുബ്ഹി ജമാഅത്തൻ. അവർ സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു. വഫി സുബ്ഹി കാനത്തിൽ ഉമ്മു തഖ്നുതു. സുബ്ഹി നിസ്കാരത്തിൽ ഉമ്മ കുനൂത്ത് ഓതുന്നു. വഹുമാ തുഅമ്മിനാനി ലിദ്ദുആഇ. രണ്ടുപേരും ഉമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്നു. വഫിൽ ഹാലത്തി സനായി കറൈന സനാ മാൻ. സ്തുതിയുടെ അവസരത്തിൽ അവര് ഉമ്മയുടെ കൂടെ സ്തുതി ചൊല്ലി. വക്കാനത്ത് ആദത്തുഹുന്ന ബാദ സുബിഹി. സുബിക്ക് ശേഷം അവരുടെ പതിവായിരുന്നു അന്നഹുന്ന യഖ്റഅന മിനൽ ഖുർആനി കുല്ല യൗമിൻ ജുസ്അൻ. നിശ്ചയം അവർ ഖുർആനിൽ നിന്നും എല്ലാ ദിവസവും ഒരു ജുസ് ഓതൽ. സുമ്മ യസ്അൽന ഫിൽ അഅമാൽ മൻസിലിയ. പിന്നീട് വീട്ടിൽ പ്രവർത്തനങ്ങളിൽ അവർ ജോലിയായി. വജുമാനത്തു തദ്റുസു ഫി സഫിൽ ഖാമിസ്. ജുമാന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. വലബീബ തദ്റുസു ഫി സഫി സാലിസ്. ലബീബ മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്നു. വഹുമാ തദ്റുസാനി ഫിൽ മദ്രസത്തിൽ ഇബ്തിദായിയ. അവർ രണ്ടുപേരും പ്രൈമറി മദ്രസയിലാണ് പഠിക്കുന്നത്. വതഹ്ലുറാനി ദായിമ ഫി സഫി. അവർ രണ്ടുപേരും എല്ലാ ദിവസവും ക്ലാസ്സിൽ ഹാജരാകും. ഇനി തദ്രീബാത്ത്. എക്കിലത്ത്, സൊല്ലത്ത്, ഐക്കളത്ത്, കാലത്ത്, അമ്മത്ത്, കാനത്ത് കുല്ല് അഫ്ആലു മാലിയത്തുൽ ലിൽ മുഅന്നസിൽ മുഫ്രദിൽ ഗൈബ്. അതിനർത്ഥം നോക്കാം. എക്കിലത്ത്, സൊല്ലത്ത്, ഐക്കളത്ത്, കാലത്ത്, അമ്മത്ത്, കാനത്ത് എന്നിവയെല്ലാം ഏകവചനവും മറഞ്ഞതും സ്ത്രീലിംഗവും ഭൂതകാലവുമായ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. എക്കിലത്ത, നല്ലഫത്ത, തവല്ലഅത്ത, റഫഅത്ത, തഅല്ലമത്ത, സഫത്ത കുല്ലു അഫ്ആലു മാലിയത്തുൽ ലിൽ മുഅന്നസിൽ മുസന്നൽ ഗൈബ്. എക്കിലത്ത, നല്ലഫത്ത, തവല്ലഅത്ത, റഫഅത്ത, തഅല്ലമത്ത എന്നിവ രണ്ട് വസ്തുവിന്റെ മേൽ അറിയിക്കുന്ന സ്ത്രീലിംഗമായി കഴിഞ്ഞു പോയ കാലങ്ങളുടെ മേൽ അറിയിക്കുന്ന പദങ്ങളാണ്. സല്ലൈന, ഖറഅന ഉമാ ഫിഅലാനി മാലിയാനി ലിൽ ജമ്മിൽ മുഅന്നസ് ഗൈബ്. സല്ലൈന, കറൈന എന്നിവ മറഞ്ഞതും സ്ത്രീലിംഗവും ബഹുവചനവുമായി കഴിഞ്ഞു പോയ കാലത്തിന്റെ മേൽ അറിയിക്കുന്ന പദങ്ങളാണ്.
തദ്റുസു തക്നതു ഹുമാ ഫീലാനി മുളാരിയാനി ലിൽ മുഫ്രദിൽ മുഅന്നസിൽ ഗൈബ്. തദ്റുസു തക്നുതു എന്നിവ മറഞ്ഞതും സ്ത്രീലിംഗവും ഏകവചനവും വർത്തമാനകാലവുമായ പദങ്ങളാണ്. തദ്കുറാനി തദ്ഉവാനി തർഫആനി തുഅ്മിനാനി തുഅമ്മിനാനി തശ്അദാനി തദ്റുസാനി തഹ്ലുറാനി കുല്ലു അഫ്ആലം മുളാരിയത്തു ലിൽ മുഅന്നസിൽ മുസന്നൽ ഗൈബ്. തദ്കുറാനി തദ്ഉവാനി തർഫാനി തുഅമ്മിനാനി തശ്അദാനി തദ്റുസാനി തഹ്ലുറാനി എന്നിവയെല്ലാം മറഞ്ഞതും ദ്വിവചനവും സ്ത്രീലിംഗവുമായ വർത്തമാനകാല പദങ്ങളാണ്. യക്റഅന യസ്അൽന ഹുമാ ഫീലാനി മുളാരിയാനി ലിൽ ജമ്മിൽ മുഅന്നസ് ഗായിബ്. യക്റഅന യസ്അൽന എന്നത് മറഞ്ഞതിന്റെ മേൽ അറിയിക്കുന്ന സ്ത്രീലിംഗവും ബഹുവചനവും വർത്തമാനകാലത്തിന്റെ മേൽ അറിയിക്കുന്നതുമാണ്. ഇത്രയുമാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോ സെന്റൻസും നന്നായിട്ട് പഠിക്കുക, അതിനർത്ഥം പഠിക്കുക. നമ്മൾ ഈ പാഠത്തിൽ പുതുതായിട്ട് 6 പദങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് പറയാൻ പഠിച്ചു, ചെയ്യുമെന്നും പറയാൻ പഠിച്ചു. അതെങ്ങനെ സ്ത്രീലിംഗമായിട്ട് ഉപയോഗിക്കും എന്ന് മാത്രമേ പഠിക്കുന്നുള്ളൂ. ഒരു സ്ത്രീ ചെയ്തു എന്ന് പറഞ്ഞാൽ ഫഅല. ഒരു സ്ത്രീ ഇരുന്നു ജലസത്ത്. രണ്ട് സ്ത്രീകൾ ഇരുന്നു ജലസത്ത. രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ ഇരുന്നു ജലസ്ന. ഒരു സ്ത്രീ ഇരിക്കും തജ്ലിസു. രണ്ട് സ്ത്രീകൾ ഇരിക്കും തജ്ലിസുആനി തജ്ലിസാനി. രണ്ടിൽ കൂടുതലുള്ള സ്ത്രീകൾ ഇരിക്കും യജ്ലിസ്ന. രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ ഇരിക്കും യജ്ലിസ്ന. ഈ 6 ഫീലുകൾ മാദില് 3 മുലാരില് 3 നന്നായിട്ട് പഠിക്കുക, അത് സർഫാക്കി പഠിക്കുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, വാട്സപ്പിൽ ചോദിക്കുക, അതുപോലെ നമ്മളെ ഗ്രൂപ്പിൽ ചോദിക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവര് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുക്കുക, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. പിന്നീട് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ മടിക്കരുത്. എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.